ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തന്നെ ഞാൻ കൽമാസ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കുന്നതാണ്. കൂട്ടത്തിൽ നമുക്ക് നാസ്തയും കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ മസാലയെല്ലാം ഞാൻ റെഡിയാക്കി അവിടെ വെച്ചിക്ക്. അരിയും അരച്ചിട്ട് തേങ്ങയും വലിയ ജീരകവും എല്ലാം കൂട്ടിയിട്ട് അരിയെല്ലാം അരച്ച് സെറ്റാക്കിയിട്ട് കുറച്ച് നെയ്യും തടവി കൊടുത്തിട്ട് ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പം നമ്മുടെ സമയവും നമ്മുടെ നേരവും എല്ലാം വിലപ്പെട്ടതാണ് അല്ലേ. നമ്മുടെ ആയുസ് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ ആയുസ് ചുരുങ്ങി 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 വരികയാണ്. നമ്മൾ ഖബറിലേക്ക് പോവാൻ റെഡിയായിട്ട് നിൽക്കുന്ന മനുഷ്യന്മാരാണ് ഓരോ മനുഷ്യന്മാരും. കാരണം ഒരു ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അതെല്ലാവർക്കും അറിയാം. എന്നാലും വാശിയും വൈരാഗ്യവും പകയും വിദ്വേഷവും എല്ലാം കൊണ്ടും നടക്കും മനുഷ്യന്മാർ. സത്യം പറഞ്ഞാൽ ഞാൻ പറയട്ടെ, വിവരമില്ലാത്തവരാണ് നമ്മളെന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. കാരണം നമ്മൾ സമയത്തെ എന്തിനുപയോഗിച്ചു എന്ന് റബ്ബിൻ്റെ പക്കൽ ചോദ്യമുണ്ടാവും എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പഠിച്ചവർക്കറിയാം, പഠിച്ച കാര്യങ്ങളാണ്. അത് വെറും ഇബാദത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം ജോലി ചെയ്തു, നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കി, നമ്മൾ എന്താ പറയുക, നമ്മളെ മക്കൾക്ക് എന്ത് ചെയ്തു കൊടുത്തു, എല്ലാ കാര്യങ്ങളിലും ആ സമയത്തെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ചീത്തതിനെ ചീത്തയായിട്ട് കാണാനും നല്ലതിനെ നമ്മൾ ഉൾക്കൊള്ളാനും പഠിക്കണം എന്നുള്ളതാണ്. പിന്നെ എല്ലാത്തിലും നെഗറ്റീവ് മാത്രം കാണുന്ന ആൾക്കാരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ എനിക്ക് വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ മറ്റുള്ളവരെ മെയിൻറ്റ് ചെയ്യണ്ട. എന്നുവെച്ചാൽ മെയിൻറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളെ പറ്റിയിട്ട് അപവാദങ്ങൾ പറഞ്ഞ് വരുത്തുന്ന ആൾക്കാരെ നമ്മൾ മെയിൻറ്റ് ചെയ്യാനേ ഇരിക്കരുത്. എന്നോട് എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ എൻ്റെ അടുത്ത ഫ്രണ്ടും കൂടിയായ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, എനിക്ക് മനസ്സിന് തീരെ സുഖമില്ല, മറ്റുള്ളവരെ എന്നെക്കുറിച്ച് അത് പറയുന്നു ഇത് പറയുന്നു മറ്റത് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, എന്ത്, നിങ്ങൾ വറീഡാവണ്ട. കാരണം എന്ന് വെച്ചാൽ ഈ ലോകം എങ്ങനെയാണ്, ഇപ്പം ഞാനീ പറയപ്പെടുന്ന ഞാൻ ഇന്ന് തന്നെ മരിച്ചു കഴിഞ്ഞാൽ ചോദിക്കും, അതെന്തിനായിരുന്നു അവൾ മരിച്ചത്, അതെന്തായിരുന്നു അവൾക്ക് അസുഖം, അല്ലെങ്കിൽ അവൾ കിടപ്പിലായിരുന്നോ? എത്ര പേരങ്ങനെ ചോദിക്കുന്നവരുണ്ട് അല്ലേ. അല്ലെങ്കിൽ ഒരു ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ ചോദിക്കും, ആ ഉമ്മ കിടപ്പിലായിരുന്നോ, കുറേ വർഷമായോ കിടന്നിട്ട്, അതെന്തായിരുന്നു മരിക്കാനുള്ള കാരണം, അങ്ങനെ ചോദിക്കും. പക്ഷേ എങ്ങനെയാണ് അവൾ ജീവിച്ചത്, എന്ത് അവൾ നല്ല നിലയിൽ തന്നെ ആയിരുന്നോ എന്നാരും അന്വേഷിക്കൂല.
അതുള്ളത് തന്നെയാണ്. നമ്മളെത്ര പറഞ്ഞു കഴിഞ്ഞാലും മനുഷ്യന്മാർ മാറാനൊന്നും പോകുന്നില്ല. ഈ മനുഷ്യന്മാർ മാറാത്തോളത്തോളം കാലം നമ്മൾ മാറണ്ട. നമ്മൾ നമ്മളെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക, നമ്മളെ സ്വപ്നങ്ങൾക്കായിട്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പറഞ്ഞ് പഠിച്ചവർ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ്. ഈ ഒരു കാര്യം ഞാനും നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്ത്? നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനും അവരുടെ പ്രീതിക്കും വേണ്ടിയിട്ട് തൃപ്തിക്കും വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ്. ഒരു ഭാഗം നമ്മളെ ഹസ്ബൻഡിനും നമ്മളെ മക്കൾക്കും കുടുംബത്തിനൊക്കെ വേണ്ടി നമ്മൾ ചെലവഴിച്ചാലും അതിൻ്റെ പകുതി ഭാഗം എന്താക്കണം, നമ്മൾ നമുക്ക് സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും കൂടി പ്രാധാന്യം കൊടുത്തിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം. അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കുന്നിടത്താണ് നമ്മൾ വിജയം കൈവരിക്കുന്നത്. അല്ലാണ്ട് നമ്മളെപ്പോഴും കരഞ്ഞിരുന്നിട്ടും അവരത് പറഞ്ഞല്ലോ, ഇവരിത് പറഞ്ഞല്ലോ, എന്നെ ഇങ്ങനെയല്ലേ അവർ കാണുന്ന കാഴ്ച, അങ്ങനെ നെവർ മൈൻഡ്, നെവർ മൈൻഡ്. കാരണം നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയിട്ടാണ്, ആ പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ പറയട്ടെ, ഇവരാരും നമ്മൾക്ക് പിന്നെ നീ ക്ഷീണത്തിലാണോ അല്ലെങ്കിൽ നിനക്ക് കുറച്ച് എന്താ പറയുക വിഷമഘട്ടത്തിലാണോ നീ എന്ന് ചോദിച്ച് കണ്ടറിഞ്ഞിട്ട് നമുക്കൊരു 10 രൂപയൊന്നും ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുത്തരുമൊന്നും ചെയ്യൂല, ആരും തരൂല, അന്വേഷിക്കൂല. പൈസ കൊണ്ട് തരുന്നത് പോട്ടെ, അന്വേഷിക്കാൻ വരുമോ? നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളെ അന്വേഷിക്കുന്നവർ കുറവായിരിക്കും. മരിച്ചു കഴിഞ്ഞാലാ ഈ അന്വേഷണങ്ങളും എല്ലാം ഉണ്ടാവുക. അപ്പം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നന്മ ചെയ്ത് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അവർക്ക് നമ്മളെ ഓർമ്മയുണ്ടാകും. എന്ന് വെച്ചാൽ ഒരു ഹസ്ബൻഡായിക്കോട്ടെ, അല്ലെങ്കിൽ മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ കുടുംബക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ നാട്ടുകാർ തന്നെ ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ, നമ്മളെ കൊണ്ട് എത്തുന്നിടത്തോളം കാലം അവർക്ക് നമ്മൾ നല്ലവരായിരിക്കും. നേരെ മറിച്ച് നമ്മളിപ്പം എന്താ പറയുക, ഒരുത്തിയിൽ കടപ്പിലാവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് നമ്മൾ ഭാരമായി കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. ഒന്നോ രണ്ടോ ദിവസം ഏത് പറയപ്പെടുന്ന ഹസ്ബൻഡായാലും ആരായി കഴിഞ്ഞാലും ഉള്ളവരുണ്ട്, ഇല്ല എന്നല്ല, എന്നാൽ കൂടി മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ ചെയ്ത് കഴിയുമ്പോൾ ഒരു വേദന ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്വയം നമ്മളെ ശരീരം ശ്രദ്ധിക്കുക, നമ്മളെ മനസ്സ് ക്ലിയറാക്കാൻ നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചതിൽ അതിൽ ഇങ്ങനെ മൂഡ് ഓഫായി ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല എന്നാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു പാഠം കേട്ടോ. ഞാൻ പഠിച്ച പാഠമാണത്. കാരണം ഒരുപാട് നെഗറ്റീവ്സിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഇന്നിങ്ങനെ ഉയർത്തെഴുന്നേറ്റിട്ട് ഇങ്ങനെ ജീവനോടെ ഇങ്ങനെ എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച ഒരു പാഠമാണ്. ആ പാഠത്തിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടാണ് നിങ്ങൾക്കും ഞാൻ ഇതുപോലത്തെ ഒരു ക്ലാസ് തരുന്നതെന്ന് വിചാരിച്ചാൽ മതി. കാരണം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാവരുത് നമ്മുടെ ജീവിതം. നമ്മൾ ഒരാളെ ഇടങ്ങേറാക്കാണ്ട്, നമ്മൾ ഒരാൾക്കും ഭാരമാവാണ്ട് എങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക, നല്ല രീതിയിൽ ഒരാളെ ഇടങ്ങേറാക്കാണ്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒന്നാണ് നമ്മളെ ചവിട്ടി താഴ്ത്തുക എന്നുള്ളത്. അത് നമ്മളായിട്ട് തന്നെ നമ്മൾ നമ്മളെ സ്വഭാവത്തിൽ നിന്ന് തന്നെ മറ്റുള്ളവർക്ക് നമ്മളെ തീരെ വിലയില്ലാത്ത കോലത്തിൽ നമ്മളാക്കി കൊടുക്കുന്നതാണത്. കാരണം എല്ലാവരുടെ മുമ്പിലും തൊഴു കയ്യോടെ നിൽക്കുക, എല്ലാവരുടെ മുമ്പിലും നമ്മൾ താന്ന് നിൽക്കുക. അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നെല്ലാം കരുതിയിട്ട് നമ്മൾ താന്ന് താന്ന് കൊടുക്കും തോറും ഏത് കുടുംബത്തിൽ നിന്നായാലും പുറത്തുനിന്നായാലും നമ്മളെ തലൻ്റെ മേലെ ചവിട്ടിക്കേറി എന്തും നമ്മളോട് പറയാം, എന്തും നമ്മൾ ചെയ്യാം എന്നുള്ള ഒരു ധാരണ മറ്റുള്ളവർക്കുണ്ടാവും. നമ്മൾ നമ്മളെ സ്റ്റാൻഡിൽ നിൽക്കുക. അങ്ങനെ നിന്ന് നോക്ക്, നമ്മൾ നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് നല്ല രീതിയിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുത്ത ഒരാൾ നമ്മളെ തലയിൽ കയറാൻ നിൽക്കൂല. മെയിൻറ്റ് ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാർ മെയിൻറ്റ് ചെയ്യാണ്ട് തന്നെ നിൽക്കണം. അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ അത്രയും അവോയ്ഡ് ചെയ്യണം. നമ്മളെ തരം താത്താനും നമ്മളെ അവഹേളിക്കാനും നമ്മളെ കുറ്റപ്പെടുത്താൻ മാത്രം ഒരുങ്ങി നിൽക്കുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ടാവൂലേ, അവരുടെ മുമ്പിൽ നമ്മൾ എന്താക്കണം എന്നറിയോ? മെയിൻറ്റ് ചെയ്യാണ്ട് നടക്കുക. അന്നേരം താനേ വന്നോളും നല്ല രീതിയിൽ. നമ്മൾ അവരെ മെയിൻറ്റാക്കാനേ പോണ്ട, നമ്മൾ പോകുന്ന പാതയിലൂടെ തന്നെ നമ്മൾ പോവാൻ നോക്കുക. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ഒരുപാട് പേരുണ്ടാവും, പക്ഷേ കരയുമ്പോൾ കൂടെ കരയാൻ അങ്ങനെ ഒരു പാട്ട് തന്നെ ഇല്ലേ, ഒരിക്കലും ആരും വരില്ല. കൂടെ കരയുമ്പോൾ അത്രയും ആത്മാർത്ഥതയുള്ള ഒന്നോ രണ്ടോ പേര് എന്നല്ലാണ്ട് അധിക പേരൊന്നും കൂടെ കരയാൻ കിട്ടൂല. അപ്പം അതുകൊണ്ട് എന്തിന് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയത്തെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ അവസരങ്ങളെയും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ എന്തിന് വിനിയോഗിക്കണം? നമ്മളെന്തിന് പാഴ് ജന്മമായി പോവണം? നമ്മുടെ മനസ്സ് നമ്മുടെ കൈകളിൽ സുരക്ഷിതമാവണം. എന്ന് വെച്ചാൽ നമ്മളെ മനസ്സ് നമുക്ക് പിടിച്ചാൽ കിട്ടണം. അങ്ങനെയില്ലേ ചിലർ പറയാറില്ലേ, എൻ്റെ മനസ്സ് എനിക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറില്ലേ? വിഷമം കൊണ്ടാണത്, വിഷമം താങ്ങാൻ കഴിയാഞ്ഞിട്ടാണത്. അപ്പം അങ്ങനെ ഒരു മനസ്സൊരിക്കലും ഉണ്ടാവാൻ പാടില്ല നമുക്ക്. കാരണം നമ്മുടെ മനസ്സും നമ്മുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കണം, ഉറപ്പ് വരുത്തണം. എന്ന് വെച്ചാൽ നമ്മൾ എന്തിലെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആവുക, ഒരു കാര്യത്തെക്കുറിച്ചും അധികം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക, അധികം വിഷമിക്കാണ്ടിരിക്കുക. കുറേ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആദ്യമല്ലേ ഞാൻ വിചാരിച്ചിരുന്നു കുറേ കരഞ്ഞാൽ ഭയങ്കരമാന്ന്. അങ്ങനെയല്ല, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കണം. കരഞ്ഞുകൊണ്ടായാലും അള്ളാഹ്ക്ക് മുമ്പിൽ കരയണം. അള്ളാഹ്ക്ക് മുമ്പിൽ കരഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഫീല് വേറെ തന്നെയാണ്. അതിന് ഉത്തരം നമുക്ക് കിട്ടുകയും ചെയ്യും. അത് എപ്പോൾ ഞാൻ നിങ്ങളോട് പറയും, നല്ലോണം മനമുരുകി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോ, അതിനൊരു ഉത്തരം കിട്ടും. അല്ലാണ്ട് വെറുതെ കുത്തിരുന്ന് കരയാൻ പാടില്ല. നമ്മൾ എന്തിലെങ്കിലും എൻഗേജ്ഡ് ആവാൻ നോക്കുക. ഒന്നുകിൽ ഖുർആൻ നല്ലോണം ഓതുക. ഖുർആൻ ഓതിക്കഴിഞ്ഞിട്ട് കിട്ടുന്നൊരു ഫീല് ഭയങ്കര മനസ്സിന് നല്ല ആശ്വാസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ജോലി, മെയിനായിട്ടൊരു ജോലി സമ്പാദിക്കാൻ നോക്കുക. നമ്മളെ കയ്യിൽ എപ്പം ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ നോക്കുക. ഒരാൾക്കൊരു ഭാരമാവാണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ജീവിതം കൊണ്ട് പഠിച്ചിട്ടാണ് മക്കളെ ഞാൻ പറയുന്നത്.
അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പം സുരക്ഷിതമായി എന്ന് നമുക്ക് തന്നെ ഒന്ന് ഒരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പിയാവും. താനേ മനസ്സിന് ഒരു ഹാപ്പിനെസ് തന്നെ ഫീൽ ചെയ്യും നമുക്ക്. അന്നേരം നമ്മളാര് തളർത്താൻ ശ്രമിച്ചാലും ആര് തകർക്കാൻ നോക്കിയാലും ഒരു പുഞ്ചിരി കൊണ്ട് നേരിടാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. ഇപ്പം വീടില്ലാത്തവർ എനിക്ക് വീടില്ല, മക്കളില്ലാത്തവർ എനിക്ക് മക്കളുണ്ടാകുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കരയുന്നവരുണ്ട്. അല്ലെങ്കിൽ കുടുംബ പ്രശ്നം കൊണ്ട് പലമാതിരി ഉണ്ട്. എല്ലാവർക്കും ഈ അനക്കുണ്ട്, എല്ലാം നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ പരാതി പറഞ്ഞ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പരാതി പറയേണ്ടത് നമ്മുടെ റബ്ബിൻ്റെ അടുത്താണ് അല്ലേ? റബ്ബ് ചോദിക്കും നിങ്ങളെ സമയവും നിങ്ങളെ നേരെ നിങ്ങളെ എന്തിനു വിനിയോഗിച്ചു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം വേണം. അപ്പം അതിന് എന്ത് വേണം? റബ്ബിനോട് മനസ്സ് തുറന്ന് ചോദിക്കുക. റബ്ബിനോട് മനസ്സ് തുറന്ന് ചോദിക്കുക, മനമുരുകി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ നമുക്ക് എല്ലാതും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുക. ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞിട്ടും പരാതി പറഞ്ഞിട്ടും കാര്യമില്ലാലോ പടച്ചോനെ, ഞാൻ ഇതിനുള്ള സൊല്യൂഷൻ കാണണ്ടേ എന്നുള്ളത് നോക്കുക. വീടിനായി കഴിഞ്ഞാലും മക്കൾക്കായി കഴിഞ്ഞാലും റബ്ബ് വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരിട്ട് റബ്ബിനോട് മാത്രം പറയുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളുണ്ടാവൂലേ, അതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നിരന്തരം പ്രാർത്ഥനയോടൊപ്പം നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ മാർഗം നല്ലതാണെങ്കിൽ ലക്ഷ്യ സ്ഥാനത്ത് തന്നെ നമ്മൾ എത്തും എന്നുള്ളതാണ്. നല്ല സത്യസന്ധതയോടുകൂടെയുള്ള മാർഗം നമ്മൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യം നമ്മൾ കണ്ടിട്ടേ അടങ്ങുള്ളൂ എന്നുള്ളതാണ്. കഠിനാധ്വാനം ചെയ്യാൻ നമ്മൾ സത്യസന്ധമായിട്ട് ഒരുക്കമാണെങ്കിൽ അതിന് വിജയം ഉറപ്പാണ് എന്നുള്ളതാണ്. പിന്നെ എല്ലാവരും പറയാറില്ലേ, നമുക്ക് സമയം എത്തിക്കില്ല, നമ്മുടെ സമയം എത്തുമ്പോൾ റബ്ബ് തരുമായിരിക്കും. അങ്ങനെയൊക്കെ ഓരോ ദമ്പതിമാർക്ക് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കുട്ടികളെ കൊടുക്കുന്നത് കാണാറില്ലേ? എന്താ പറയണ്ടേ, ഓരോ 10ഉം 20ഉം വർഷം കഴിഞ്ഞിട്ട് എല്ലാം കുട്ടികളുണ്ടാവുന്നതും അതുപോലെ വീടാവാത്തവർക്ക് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീടാവുന്നതായിക്കോട്ടെ, തെറ്റി നിൽക്കുന്നവർ ചിലപ്പോൾ ഒരു നേരം കൊണ്ട് കെട്ടിപ്പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് പറഞ്ഞിട്ട് ഒന്നാകുന്ന കുടുംബങ്ങളില്ലേ. അപ്പം അതിനൊക്കെ സമയവും നേരവും കാലവും അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് ഏറ്റവും അടുത്ത സമയത്തിനാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണം? പ്രാർത്ഥിക്കണം. നല്ല നിലയിൽ റബ്ബിനോട് കൈകൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. എന്നാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം റബ്ബ് റാഹത്താക്കി തരും. ഇതെല്ലാം ഞാൻ ജീവിതത്തിൽ എന്താ പറയുക, എൻ്റെ പടച്ചോനായിട്ട് എനിക്ക് കാണിച്ചു തന്ന വഴികളാണ് കേട്ടോ. അതാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാൻ ഓരോ കാര്യങ്ങളിലായാലും എൻ്റെ റബ്ബിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എൻ്റെ റബ്ബ് എനിക്ക് ഉത്തരം തന്നിട്ടുണ്ട്. ഒരുപാട് നിരാശയിലും എന്താ പറയുക വേദനയിലും കഴിയുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും. ഇപ്പം എന്നോട് തന്നെ ഈ ഓരോ ബ്ലോഗ് ഇടുന്ന സമയത്തിൽ അതിൽ ഇപ്പം കഴിഞ്ഞൊരു ബ്ലോഗിൻ്റെ അകത്ത് 50K എത്രയോ വ്യൂസുള്ള ഒരു ബ്ലോഗിൻ്റെ അകത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നല്ല വീഡിയോസാണ്, പക്ഷേ ലൈക്ക് നിങ്ങളെ ലൈക്ക് കുറവാണ്. പക്ഷേ നെവർ മൈൻഡ്, നെവർ മൈൻഡ്. അയാൾ തന്നെ അതിൽ പറയുന്നുണ്ട്, ഇവിടെ നിങ്ങൾക്ക് ലൈക്ക് കിട്ടിയിട്ടില്ലെങ്കിലും പടച്ചവൻ്റെ പക്കൽ നിങ്ങൾക്ക് 1000 ലൈക്ക് റബ്ബ് തരട്ടെ എന്നുള്ളത്. അതാണ് എനിക്ക് പരാതിയില്ല, പരിഭവമില്ല. ഏത് ഇതിൻ്റെ അകത്ത് ലൈക്കില്ലെങ്കിലും ലൈക്ക് കൂടിയാലും അത് എന്താ പറയണ്ട, നെവർ മൈൻഡ്. ഇവിടെ അല്ല നമ്മളെ ശാശ്വതം റബ്ബിൻ്റെ പക്കൽ. ഇതിൽ കുറേ ലൈക്കും അല്ലെങ്കിൽ കമൻറ്റും അല്ലെങ്കിൽ റീച്ചും അതല്ലാലോ. അത് ഇവിടുത്തെ ആ ഒരു ഇതിന് നമുക്ക് ജീവിക്കാനുള്ള ഒരു ഇത് എന്നല്ലാണ്ട് ശാശ്വതമായിട്ടുള്ളത് റബ്ബിൻ്റെ പക്കലല്ലേ. അപ്പം അയാൾ പറഞ്ഞതാണ് കറക്റ്റ്. നിങ്ങൾക്ക് ഇതിലില്ലെങ്കിലും റബ്ബിൻ്റെ പക്കലെങ്കിലും ഒരു ആയിരക്കണക്കിന് ലൈക്ക് റബ്ബ് തരട്ടെ എന്നുള്ളത്. അതൊരു അർത്ഥവത്തായ ഒരു വാക്കാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ പറഞ്ഞത്. എനിക്ക് അങ്ങനെ ലൈക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കുത്തിരുന്ന് കരയുന്നൊരു വ്യക്തിയൊന്നും അല്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒന്ന് ഇനിയിപ്പം നമ്മളിപ്പം വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങളാരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ ഇതുവരെയും വരാൻ ഞാൻ നോക്കാറുണ്ട്. അതാ പറഞ്ഞത്, നമ്മളിങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേ ഇരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ പല മാതിരിയല്ലേ ആൾക്കാരെല്ലാം, പല പല ടൈപ്പാണ്. അപ്പം അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം പരാതിയും പരിഭവം പറഞ്ഞിട്ട് എന്ത് കാര്യം അല്ലേ? ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ പാഠങ്ങൾ പഠിച്ചു വരും. അത്തരത്തിൽ കുറച്ച് പാഠങ്ങളാണ് ഞാനും പഠിച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങളെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നിന്നും എന്താ പറയുക, വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. എല്ലാം എന്താ പറയുക, നൊസ്റ്റാൾജിക് ഫീലാണ്, മെമ്മറീസാണ്. അതെല്ലാം ഇങ്ങനെ ഓർത്ത് വെക്കും. ചില സമയങ്ങളിലെല്ലാം നമ്മൾ അത് ഓർത്തോർത്ത് ചില സമയങ്ങളിൽ ചിരിക്കും, ചില സമയങ്ങളിൽ ഓർത്തോർത്ത് കരയും. അപ്പം ഞാൻ പറയട്ടെ, ആ നല്ലതിനെ നമുക്കിങ്ങെടുക്കാം. ഏത് നമ്മൾ ഓർത്ത് ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രം നമുക്കിങ്ങെടുക്കാം. ഓർത്തോർത്ത് കരയുന്നത് നമുക്കത് അവിടെ ഉപേക്ഷിക്കാം. ആ സമയം നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, വേറെ എന്തിലെങ്കിലും എൻഗേജ്ഡ് ആവാൻ പറ്റുമോ, അങ്ങനെയെല്ലാം നോക്കുക. മനസ്സിനെ ഞാൻ നിങ്ങൾക്കൊരൊറ്റ കാര്യം പറഞ്ഞു തരാം. മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ആരോഗ്യം. ആ മനസ്സിനെ നിങ്ങൾ എന്താക്കുക, നല്ല പൂർണ്ണ ആരോഗ്യത്തോടു കൂടെ മരണം വരെയും കൊണ്ട് നടക്കാൻ നോക്കുക. എന്നാൽ നിങ്ങളുടെ ചലിക്കുന്ന ശരീരമുണ്ടല്ലോ പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. മനസ്സ് എപ്പോഴും ചെറുപ്പമാവാനും സന്തോഷകരമായിട്ടിരിക്കാനും നിങ്ങൾ തന്നെ സ്വയം എന്തെങ്കിലും കണ്ടെത്തിയിട്ട് സന്തോഷിപ്പിക്കുക മനസ്സിനെ. അല്ലാണ്ട് ചെറിയൊരു കാര്യത്തിനായിക്കോട്ടെ വലിയ കാര്യത്തിനായിക്കോട്ടെ നിന്ന് കരയാനും ടെൻഷൻ അടിക്കാനും ഡിപ്രഷൻ മോഡിൽ പോവാനും എല്ലാം വേഗത്തിൽ കഴിയും. പോയാൽ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് മാത്രം പോയി. എസ്പെഷ്യലി സ്ത്രീകൾ പോയി കഴിഞ്ഞാൽ മക്കൾക്കും ഭർത്താവിനും പോയി എന്നെല്ലാം പറയും. ഞാൻ പറയട്ടെ, കുറച്ച് നാളുണ്ടാവും അല്ലേ? മക്കളും അതിൽ നിന്ന് റിക്കവറായി വരും, ഭർത്താവും റിക്കവറായി വരും, അവർ വേറെ ജീവിതത്തിലേക്ക് പോവും, ഹാപ്പി ആയിട്ട് ജീവിക്കും. പോയാൽ ആർക്ക് പോയി? നമുക്ക് പോയി, വേറെ ആർക്കും പോവില്ല, നമ്മൾക്ക് പോയി. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട് ആര്? നമ്മളെ ശരീരം കൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന പല കാര്യങ്ങളുമുണ്ട്, ഭർത്താവിനായാലും മക്കൾക്കായാലും. അപ്പം അത് ഇല്ലെങ്കിൽ അവിടെ തീർന്നു, ദാമ്പത്യ ബന്ധമായി കഴിഞ്ഞാലും മക്കളോടുള്ളതായി കഴിഞ്ഞാലും. അപ്പം അതിന് എന്ത് ചെയ്യണം? ആരോഗ്യമുള്ള ശരീരത്തിന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് ക്ലിയറാക്കിയിട്ട് സന്തോഷകരമായിട്ട് ജീവിക്കാൻ തന്നെ ശ്രമിക്കുക. ആര് തളർത്താൻ നോക്കിയാലും ആര് തകർക്കാൻ ശ്രമിച്ചാലും തളരൂല. ഞാൻ ഒരിക്കലും ഒരാളെ മുമ്പിലും എന്നെ തളർത്താൻ കഴിയൂലെന്ന് മനസ്സിൽ ഉറച്ച് വിശ്വസിക്കുക. പിന്നെ റബ്ബിനോട് പറയുക, 5 നേരവും റബ്ബിനോട് പറയുക, റബ്ബേ എന്നെ ഒരാളെ മുമ്പിലും നീ തളർത്തല്ലേ നാഥാ, നിൻ്റെ മുമ്പിലല്ലാണ്ട് ഒരാളെ മുമ്പിലും നീ എന്നെ തളർത്തല്ലേ എന്ന് പറയുക 5 നേരം. ആ റബ്ബ് വിചാരിച്ചല്ലാണ്ട് നമ്മൾ ഒരാൾക്കും തകർക്കാൻ കഴിയൂല എന്നുള്ളതാണ്. കുറച്ചൊക്കെ വിഷമം ഉണ്ടെങ്കിലും കൂടിയിട്ട് ഒരു പിന്നെ മനുഷ്യന്മാർ കുറച്ചൊക്കെ ഇങ്ങനെ നമ്മളെ കുത്തി നോയിക്കുമ്പോഴുള്ള മനുഷ്യനല്ലേ, നമുക്ക് കുറച്ച് നൊന്തു പോവും, സാരമില്ല. കുറച്ച് സമയത്തേക്ക് അത് ശാശ്വതമാവാൻ ശ്രമിക്കാതിരിക്കുക. നമ്മൾ മനസ്സ് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ നോക്കുക കേട്ടോ. ആദ്യമെല്ലാം പല പ്രശ്നങ്ങൾ വരുമ്പം ഞാനെല്ലാം വിചാരിച്ചിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, എന്തിനിങ്ങനെ ജീവിക്കുന്നു, ഇനി എന്തിനു മുൻപോട്ട് എന്ന്. പക്ഷേ റബ്ബിനോട് അടുത്ത് കഴിഞ്ഞാൽ ഈമാന് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക പോലും ഇല്ല കേട്ടോ. എന്ത് പ്രശ്നം വന്നാലും ലോകം എന്താ പറയുക തലേൻ്റെ മേലെ ഇടിഞ്ഞ് വീണാൽ പോലും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കൂല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാവരുത് നമ്മുടെ ജീവിതം, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ആയിട്ട് മാത്രം ജീവിക്കുക കേട്ടോ. അവരൊന്നും നമ്മളെ വിളിച്ചില്ലല്ലോ, അവരൊന്നും നമ്മളെ അന്വേഷിച്ചില്ലല്ലോ, അങ്ങനെ തുടങ്ങി നൂറായിരം പരാതി ഉണർത്തുന്ന ഓർമ്മകളായിരിക്കും, ചിന്തകളായിരിക്കും നമുക്ക് ഓരോ ദിവസവും കടന്നു വരുന്നത്. വെറുതെ തന്നെ നമ്മളിങ്ങനെ ഓർത്ത് കരയാൻ നിൽക്കും. അപ്പോൾ അതെല്ലാം വെറുതെ എന്താ ഞാൻ പറയണ്ടേ നിങ്ങളോട്, ബുദ്ധി ഇല്ലാത്തതാണ് എന്നാണ് ഞാൻ പറയുക. എന്ന് വെച്ചാൽ അതെല്ലാം നമ്മൾ തന്നെ നമ്മളെ കൊല്ലുന്ന രീതിയിലുള്ള ചിന്തകളാണത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങോട്ട് നമ്മളെ സ്നേഹിക്കാത്തവരെ എന്ത് കാര്യത്തിന് അങ്ങോട്ട് സ്നേഹിക്കണം? മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി പല മാതിരി കോപ്രായങ്ങൾ കാണിക്കുന്നവരുണ്ട് ഇപ്പോഴത്തെ കാലത്തും. അപ്പം ഞാൻ പറയട്ടെ, സ്നേഹിക്കണം, സ്നേഹിക്കണ്ട എന്നല്ല. പക്ഷേ എത്ര അങ്ങോട്ട് കൊടുത്താലും ഇങ്ങോട്ട് കിട്ടുന്നില്ലെച്ചെങ്കിൽ അതവിടെ ഉപേക്ഷിക്കണം, അല്ലേ? ഇങ്ങോട്ട് കിട്ടുന്നില്ലെങ്കിൽ ഉപേക്ഷിക്കണം, ആ സ്പോട്ടിന് അതവിടെ ഉപേക്ഷിക്കണം. നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് എന്താക്കണ്ടിയേ, നമ്മൾ തിരിച്ച് സ്നേഹിക്കണ്ടിയേ. നമ്മളെ ആദ്യം സ്നേഹിക്കട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുക്കാം. പുറത്തുകൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ അപരിചിതരായാലും പരിചയക്കാരായാലും ഒരു പുഞ്ചിരി, അത് ഇസ്ലാമിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സദക്കയാണ് എന്നുള്ളതാ, അല്ലേ? അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ആ പുഞ്ചിരി എപ്പോഴും നിലനിർത്താൻ ശ്രമിക്കുക. എങ്ങനെ? മനസ്സിന് ആരോഗ്യം കൊടുത്തുകൊണ്ട്. ആ പുഞ്ചിരിയിൽ മാത്രം ഒതുങ്ങുക എന്നുള്ളതാണ്. പുഞ്ചിരിക്കുക, മനസ്സറിഞ്ഞ് പുഞ്ചിരി തൂകിക്കൊടുക്കുക. പക്ഷേ ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെ അകമഴിഞ്ഞ് അങ്ങോട്ടും സ്നേഹിക്കുക. അത് നമ്മൾ മനസ്സിലാക്കണം. ആത്മാർത്ഥമായിട്ടാണ് നമ്മളെ അവർ സ്നേഹിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അങ്ങനെ നമ്മൾക്കും വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നവരായി കഴിഞ്ഞാലും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്ക് നമ്മളും തിരിച്ച് അങ്ങോട്ട് സ്നേഹം കൊടുക്കുക കേട്ടോ. എന്നോട് ഒരാൾ പറഞ്ഞു, എല്ലാം പറയേണ്ടത് റബ്ബിൻ്റെ പക്കലാണ്. ശരിയാണ്, നമ്മുടെ വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും പറയേണ്ടത് മനസ്സ് തുറന്ന് കുടുംബകാര്യങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ളതായിക്കോട്ടെ എന്ത് പ്രശ്നമായിക്കോട്ടെ ആ റബ്ബിൻ്റെ മുമ്പിൽ തവക്കൽ കൊടുക്കുക. ആ റബ്ബിൻ്റെ മുമ്പിൽ തന്നെ സുജൂദി കടന്നിട്ട് നമ്മളെ എന്താക്കുക, പ്രാർത്ഥിക്കുക, കരയുക, എല്ലാം ചെയ്യുക. കാരണം മനുഷ്യൻ്റെ മുമ്പിലല്ലാണ്ട് റബ്ബിൻ്റെ മുമ്പിലായി കഴിയുമ്പോൾ അത് റബ്ബും അവനും തമ്മിലുള്ള ആ ഒരു സംഭാഷണം, അത് റബ്ബും അവനും തമ്മിലുള്ള ആ ഒരു അടുപ്പം അല്ലേ, അതിൽ ആ റബ്ബ് അവന് ഉത്തരം കൊടുക്കുന്നതാണ്. മനുഷ്യനെ കൊണ്ടാവാത്തത് എല്ലാം കൊണ്ടും എന്താകുന്നുണ്ട്, റബ്ബിന് നമുക്ക് സാധിപ്പിച്ചു തരാൻ കഴിയുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും മനുഷ്യനെക്കാട്ടിലും നല്ലത് പറയാനും എല്ലാത്തിനും നല്ലത് നമ്മളെ പടച്ച റബ്ബ് തന്നെയല്ലേ. പിന്നെ എന്തിന് നമ്മളിങ്ങനെ മറ്റുള്ളവരോട് കരഞ്ഞ് ഓരോന്നും പറഞ്ഞിരിക്കണം? ചില കൂട്ടരുണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും കുത്തിച്ചുഴ്ന്ന് ചോദിച്ചറിയും കേട്ടോ. എന്നിട്ട് നമ്മളെ മുമ്പിൽ സഹതാപം ഭാവിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം മറ്റുള്ളവരോട് നമ്മളെ കാര്യം പറഞ്ഞ് ചിരിക്കുന്നവരുണ്ട്. അങ്ങനെയും കുറേ മനുഷ്യന്മാരുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ അവസരങ്ങൾ അവർ മുതലെടുക്കുന്നതാണ്. നമ്മുടെ കണ്ണീര് അവർക്ക് സന്തോഷിക്കാനുള്ള വകയാണ്. അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരുണ്ട് ഭൂമിയിൽ. എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഒക്കെ തന്നെയാണെന്ന് പറയുന്നത് റബ്ബിൻ്റെ മുമ്പിൽ മാത്രം നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കുക, നമ്മുടെ കാര്യങ്ങളെല്ലാം ഉണർത്തുക. നമ്മുടെ ഭർത്താക്കന്മാർ, ഒട്ടുമിക്ക ഭർത്താക്കന്മാരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിനക്ക് എന്തായിരുന്നു ഇവിടെ ജോലി? മക്കൾ പറയും, ഉമ്മ ഇത്ര നേരം എന്താക്കിയതായിരുന്നു ഉമ്മ. പക്ഷേ നമ്മുടെ റബ്ബ് ചോദിക്കുന്നുണ്ടോ നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുന്ന ഒരു ദിവസം വരും. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പോഴൊന്നുമല്ല അല്ലേ? ഇപ്പോഴൊന്നും റബ്ബ് ചോദിക്കൂല. അങ്ങ് നമ്മുടെ അവസാനത്തിൽ നമ്മൾ ഖബറിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കുമെന്ത്, നീ നിൻ്റെ സമയമെല്ലാം എന്തിന് ചെലവഴിച്ചു എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, നമ്മൾ ചെലവഴിക്കുന്നത് ഇതാ ഞാൻ ചെയ്യുന്ന ഈ ജോലികളില്ലേ, ഞാൻ എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ഈ ജോലികളെല്ലാം എനിക്ക് ഇബാദത്താണ്. നിങ്ങൾ വിചാരിക്കും അല്ല എന്ന്. സത്യമായിട്ടും ഇതെല്ലാം എൻ്റെ ഇബാദത്തിൽ പെട്ടതാണ്. വെറും നിസ്കാരവും ഖുർആൻ ഓതലും മാത്രമല്ല കേട്ടോ. എൻ്റെ മക്കളെ നോക്കലും എൻ്റെ ഭർത്താവിനെ നോക്കലും എൻ്റെ വീട് വൃത്തിയാക്കലും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഇബാദത്തിൽ പെട്ടത് തന്നെയാണ്. ഇതെല്ലാം എനിക്ക് റബ്ബിൻ്റെ പക്കൽ കൂലി കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്നോട്, എന്തിന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇതെല്ലാം പറയുന്നു എന്നുള്ളത്. ഇതെൻ്റെ ജോലിയാണ്. ജോലി ചെയ്ത് ജീവിക്കാനാണ് റബ്ബ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ചോദിക്കും, സ്ത്രീകൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരാൻ പാടുണ്ടോ ഇസ്ലാമിൽ എന്നുള്ളത്. ശരീരം മറച്ചുകൊണ്ട് വരാൻ ഒരു കുഴപ്പവുമില്ല, അവനവൻ്റെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് വരാനും ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളെല്ലാം പോരട്ടെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ അതും പോരട്ടെ, എല്ലാം നിങ്ങൾക്ക് ഫുള്ളായിട്ട് നെഗറ്റീവാണ് തോന്നുന്നെങ്കിൽ അതും പോരട്ടെ, എല്ലാം ഉൾക്കൊള്ളാൻ ഞാൻ റെഡിയാണ്. ചിരിക്കുന്ന മുഖങ്ങളെല്ലാം നല്ലതാവണമെന്നില്ല കേട്ടോ. വഞ്ചനയുടെ ഒരു മുഖംമൂടി അണിഞ്ഞുകൊണ്ട് നമ്മൾക്ക് മുമ്പിൽ ചിരിച്ചുകൊണ്ട് വരുന്നവരുമുണ്ട്. അപ്പം ഇത്ര നാളും എല്ലാത്തിനെയും ഫേസ് ചെയ്തിട്ട് ഇവിടം വരെ എത്തിയവളല്ലേ ഞാൻ. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെല്ലാവരുടെ റീപ്ലേക്ക് ഞാൻ മറുപടി തരുന്നതായിരിക്കും. നെവർ മൈൻഡ്, നോ പ്രോബ്ലം കേട്ടോ. ചില സമയങ്ങളിൽ നമ്മളെ കൂടുതൽ മനസ്സിലാക്കിയവരായിരിക്കും നമ്മളെ കുറ്റപ്പെടുത്തുക അല്ലേ? അതെല്ലാം ആയിരിക്കും നമ്മുടെ വീഴ്ചക്ക് കാരണം. ചില മനുഷ്യന്മാർ പറയാറുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ, അവരായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വേദന എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൂടുതൽ ഒരാളെ നമ്മൾ അധികം എന്താ പറയുക സ്നേഹിക്കാണ്ട് നിൽക്കുക. അവരാണ് നമ്മുടെ എല്ലാം എന്ന് നമ്മൾ വിചാരിക്കുന്നത് വെറുതെയാണ്. അതുകൊണ്ടല്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞത്, ഇങ്ങോട്ട് നമ്മളെ സ്നേഹിക്കുന്നവരെ അത് ആത്മാർത്ഥമായിട്ടാണെന്ന് മാത്രം നമ്മൾ നല്ലോണം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറയാൻ. അധികം മനുഷ്യന്മാരോട് കൂടുതൽ ഷെയർ ചെയ്യാണ്ട് നിൽക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ചതിക്കാൻ ചാൻസ് ഉള്ളത് മനുഷ്യന്മാർക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും പറയുന്നത് റബ്ബിൻ്റെ പക്കലാവുക എന്നുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നൊന്നും എനക്കറിഞ്ഞൂടാ. എല്ലാവർക്കും എന്തായാലും നല്ലത് വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരാതികളൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. അസ്സലാമു അലൈക്കും.